Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിങ്കി തൻ്റെ പപ്പയെയും ബ്ലഡ് കൊടുക്കുന്ന അർജുനെയും മാറി മാറി നോക്കി നിറകണ്ണുകളോടെ ആ ഒരു ഹോസ്പിറ്റലിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് ഇവിടെ സുമംഗല, ദൈവം എൻ്റെ കൂടെയാ മോളെ, നിൻ്റെ കൂടെയും എന്നും പറഞ്ഞ് നയനക്കടുത്തേക്ക് എന്നും, അല്ലെങ്കിൽ ജാതകങ്ങൾ തമ്മിൽ ഒത്തിച്ച് ഒത്തു നോക്കിയപ്പോൾ അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു പൊരുത്തം കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം എന്താ ജ്യോത്സ്യം പറഞ്ഞേ, എൻ്റെ അർജുൻ്റെയും ജാതകങ്ങൾ തമ്മിൽ പത്തിൽ പത്ത് പൊരുത്തമുണ്ടെന്നാണോ എന്ന് നയന ചോദിച്ചപ്പം, അങ്ങനെയല്ല, വിവാഹത്തിന് കുറേ തടസ്സങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷെ നീയും അർജുനുമായിട്ടുള്ള മനപ്പൊരുത്തം കേമമാണെന്ന അർജുൻ അഭിപ്രായപ്പെട്ടതെന്നുള്ള കാര്യം സുമംഗല പറയാം. വിവാഹത്തിന് തടസ്സമുണ്ടെങ്കിൽ പിന്നെ ബാക്കി എന്ത് പൊരുത്തമുണ്ടായിട്ട് എന്താ എൻ്റെ കാര്യം എന്ന് ചോദിച്ചപ്പം, മണ്ടത്തരമൊന്നും പറയല്ലേ മോളെ, വിവാഹത്തിലേക്ക് നിങ്ങളുടെ ബന്ധം എത്തണമെങ്കിലുള്ള ആ ഒരു തടസ്സം അതെന്താണെന്ന് നമുക്കറിയാവുന്നതല്ലേ എന്ന് സുമംഗല ചോദിച്ചു. എൻ്റെ ഏറ്റവും വലിയ പേടി നീയും അർജുനുമായി ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാകുമ്പോൾ അതിനകത്ത് പൊരുത്തക്കേടുകൾ ഉണ്ടാവുമോ എന്നുള്ളതായിരുന്നു. പിങ്കിയുടെ കാര്യത്തിൽ അവൻ കുറേ അനുഭവിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ, പിങ്കി അല്ലല്ലോ ഞാനപ്പച്ചി, അതെനിക്കറിയാലോ മോളെ, അതല്ലേ മനപ്പൊരുത്തം മാത്രം പോ നോക്കി മറ്റ് തടസ്സങ്ങളെല്ലാം ഞാൻ തൃണവൽക്കരിച്ചിരിക്കുന്നതെന്നൊക്കെ സുമംഗല. എങ്ങനെയെങ്കിലും അർജുനെ കൊണ്ട് താലി നിന്റെ കഴുത്തിൽ ഞാൻ കെട്ടിച്ചിരിക്കും മോളെ. അപ്പൊ പറയുന്നത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നണില്ല. ഒന്നാമത്തെ കാര്യം, പിങ്കി അർജുനും നിയമത്തിന്റെ കണ്ണില് ഇപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരാ, അത് ശരിയല്ലേ എന്ന് ചോദിച്ച നയനയോട്, ഒരുമിച്ച് താമസിച്ചതിനേക്കാൾ പിരിഞ്ഞ് താമസിച്ച രണ്ടുപേരുടെയും ദാമ്പത്യത്തിന് നിയമത്തിന്റെ കണ്ണിൽ വലിയ വിലയൊന്നും ഉണ്ടാകാൻ പോണില്ല മോളെ എന്ന് സുമംഗല അന്നേരം പറഞ്ഞു. അതുമാത്രമല്ല, ഒരു ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും താമസിക്കാതെ ഡിവോഴ്സും കിട്ടും ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ. പിന്നെന്താ കുഴപ്പമെന്നൊക്കെ സുമംഗല ചോദിക്കുക. അപ്പം നയന ഇങ്ങനെ മിണ്ടാതെ നിന്നപ്പോൾ നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പിങ്കി അർജുനും ഒപ്പിടാൻ തയ്യാറാകുമോ ആൻറ്റി എന്ന് ചോദിച്ചപ്പം, അതാണല്ലോ ജ്യോത്സ്യൻ വിവാഹക്കാര്യത്തിൽ പറഞ്ഞ പ്രധാന തടസ്സം. ഈ വിവാഹം നടത്തിയെടുക്കാൻ ഞാൻ കുറേ കഷ്ടപ്പെടേണ്ടി വരും, എങ്കിൽ പോലും എനിക്കതിൽ യാതൊരു സങ്കടവുമില്ല. അതോടെ അർജുനും മോൾക്കും നല്ലൊരു ദാമ്പത്യം കിട്ടില്ലേ, അത് മതി എനിക്ക്, അതിനു വേണ്ടിയാ ഈ ഞാൻ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞു സുമംഗല ഇങ്ങനെ പറഞ്ഞു. നയന ഇങ്ങനെ ഭയങ്കര പ്രതീക്ഷയിൽ നിൽക്കുക. അപ്പൊ ഇതൊക്കെ നടക്കുമോ ആൻറ്റി എന്ന് ചോദിച്ചപ്പം, എൻ്റെ മോള് വിഷമിക്കാതിരി, അപ്പച്ചിയല്ലേ നിന്റെ കൂടെ ഉള്ളത്, അപ്പൊ അതൊക്കെ എനിക്ക് അറിയാം, അത് മാത്രം എൻ്റെ കച്ചിത്തുരുമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിട്ട് അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പിങ്കിയെയും അർജുനെയും. അർജുൻ ബ്ലഡൊക്കെ കൊടുത്തിട്ട് അവിടെ വന്ന് അങ്ങനെ ഇരിക്കുന്നു, പിങ്കി ഇപ്പുറ സൈഡിൽ നിൽക്കുന്നു. രണ്ടുപേരും യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ പിങ്കി ഇടയ്ക്കിടയ്ക്ക് അർജുനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അർജുൻ എന്തെടുക്കുക, അർജുൻ്റെ മൈൻഡ് എന്താ എന്നൊക്കെയുള്ളത്. പക്ഷേ ചെന്ന് മിണ്ടാൻ ഒരു എന്താ പറയുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അങ്ങനെ ആ ഒരു വിഷമത്തിൽ നമ്മുടെ പിങ്കി ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടർ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം പിങ്കിയും അതുപോലെ അർജുനും ഓടിച്ചെന്നു വിവരങ്ങൾ അറിയാനായിട്ട്. ആ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? അത് പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് പോകാനോ മരുന്ന പോകാമായിരുന്നല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിരുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ പ്രഭുരാമനുമായിട്ട് നേരത്തെ പരിചയമുണ്ടല്ലേ എന്ന് അർജുനോട് ഡോക്ടർ ചോദിച്ചപ്പോൾ അർജുൻ ഇങ്ങനെ പിങ്കിയെ നോക്കി, പിങ്കി ഇങ്ങനെ കലങ്ങിയ കണ്ണുകളുമായിട്ട് അർജുനെ നോക്കുക. അപ്പോൾ ചെറിയ പരിചയമുണ്ട് എനിക്ക് എന്ന് അർജുൻ നമ്മുടെ ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടിയെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. പ്രഭുരാമൻ്റെ കണ്ടീഷൻ മോശമായിരിക്കുന്ന സമയത്താണ് താൻ കൃത്യം വന്നത്, അതുകൊണ്ടാണ് ആ ജീവൻ രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞതെന്ന് പറഞ്ഞു. പിങ്കി അന്നേരം ഇതൊക്കെ ഇതായിട്ട് ഇങ്ങനെ കേട്ടോണ്ട് ഇങ്ങനെ അർജുനെ നോക്കുക. അർജുൻ യാതൊരു രീതിയിലും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ വാഹനാപകട കളി വലിയൊരു ജീവൻ പൊലിയുന്നത് അത് ഒരുപാട് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഒരുവിധപ്പെട്ടതൊക്കെ നമുക്ക് ഭേദപ്പെടുത്തിയെടുക്കാൻ കഴിയും. പക്ഷേ ഹെവി ബ്ലീഡിങ് ജീവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞേക്കാം. ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ പോലും റയർ ബ്ലഡ് ഗ്രൂപ്പുകാരുടെ കാര്യത്തിൽ പിന്നെയും റിസ്ക് കൂടുന്ന കാര്യങ്ങളൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയും. ഇതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ വല്ലാതായി നിൽക്കും കേട്ടോ. താൻ എന്തായാലും കൃത്യസമയത്ത് എത്തിയത് വലിയ കാര്യമായെന്നും പറഞ്ഞു. അപ്പോൾ ദേ നിങ്ങൾ ഇദ്ദേഹത്തിനോട് നന്ദി പറയുകയാണ് വേണ്ടതെന്നും അതുപോലെ നമ്പർ വാങ്ങി വെച്ചോളാനും പറഞ്ഞു അർജുൻ. അപ്പോൾ ഡോക്ടറെ അത് ഞങ്ങൾ അപ്പോൾ പരിചയക്കാ പിങ്കി അതങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ പരിചയക്കാരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മുടെ പിങ്കിക്ക് പിങ്കി ആരുമല്ല എന്നുള്ള രീതിയിൽ അർജുൻ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ട് പിങ്കി തകർന്നു പോയി ശരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഡോക്ടർ, നമ്മുടെ അർജുൻ പറയുമ്പോൾ ഓ ഓക്കെ പ്രഭുരാമൻ ഇപ്പോൾ ഒബ്സർവേഷനിലാണ്, ആർക്കെങ്കിലും ഒരാൾക്ക് അയാൾക്കൊപ്പം നിൽക്കാം. പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് കംപ്ലീറ്റ് ബ്രെഡ് ബെഡ് റെസ്റ്റ് വേണം. കുറച്ച് ദിവസത്തേക്ക് ആരുടെയെങ്കിലും സഹായമില്ലാതെ അയാൾക്ക് പ്രാഥമിക കാര്യങ്ങൾ പോലും നടത്താൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് മുന്നോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു ഡോക്ടർ. ഇവിടെ നിങ്ങൾക്ക് നേഴ്സിംഗ് അസിസ്റ്റൻസിനെ കിട്ടും. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വേണ്ടുന്ന മുൻകരുതലുകളും കാര്യങ്ങളും എടുക്കാനാണ് ഡിസ്ചാർജ് ആകുമ്പോഴേക്കുവേ. ആ ശരി ഡോക്ടർ എന്ന് പറഞ്ഞു പിങ്കി. പറഞ്ഞല്ലോ ഒരാൾക്ക് പ്രഭുരാമനൊപ്പം നിൽക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ ചെന്നോളൂ എന്നും പറഞ്ഞു പിങ്കി അവിടുന്ന് പറഞ്ഞു വിട്ടു. പിങ്കി അകത്തേക്ക് കയറി പോകാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ ഡോക്ടർ ഇങ്ങോട്ടേക്ക് പോണു. ഈ സമയത്ത് പിങ്കിയും അർജുനും മുഖാമുഖം നോക്കി ഇങ്ങനെ അവിടെ നിൽക്കുക. പിങ്കി ഇങ്ങനെ അർജുനെ നോക്കി നോക്കിയിട്ട് അകത്തേക്ക് കയറി പോകാതെ അവിടെ നിൽക്കുവാണ്. ഈ സമയം പിങ്കി അതെ ഞാൻ നിന്നോളാം എന്ന് പറഞ്ഞു അർജുൻ. ഇയാൾക്ക് വേണമെങ്കിൽ വീട്ടിൽ പൊക്കോ, അല്ലെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ റൂമോ മറ്റോ കാണും, അവിടെ വിശ്രമിക്കാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ നിന്നോളാം പപ്പയുടെ കൂടെ എന്ന് പിങ്കി പറഞ്ഞു. ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, എല്ലാ കാര്യങ്ങൾക്കും ഒരാളുടെ സഹായം വേണം എന്നുള്ളത്. അത് പിങ്കി കേട്ടതല്ലേ എന്ന് ചോദിച്ചു. അതും പറഞ്ഞ് അർജുൻ അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. പിങ്കി അന്നേരം അവിടെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അകത്ത് ചെന്നു ആ വാതിലിൽ ഡോറയിൽ മുട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ഡോറ് തുറന്നു. പിങ്കിയുടെ മുന്നിൽ വെച്ച് തന്നെ അർജുൻ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് പിങ്കി അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ, ഓരോ കാര്യങ്ങൾ ആലോചിച്ചേ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അർജുൻ്റെ കാര്യങ്ങളെപ്പറ്റി സുമംഗലയും നയനയും കൂടി ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഇതങ്ങനെ ശരിയാകും, അത് അവരെനിക്ക് അന്യരല്ലെന്ന് അറിയാവുന്നതല്ലേ, എൻ്റെ ബാലേട്ടൻ്റെ പെങ്ങളും ഭർത്താവുമാ നിൻ്റെ അച്ഛനമ്മമാരെന്നൊക്കെ പറഞ്ഞപ്പോൾ ശേ എല്ലാം അറിഞ്ഞുകൊണ്ട് പൂർണ്ണ ബോധത്തിൽ തന്നെയാ ഞാൻ ആരെയും ഈ കല്യാണം അറിയിക്കേണ്ടെന്ന് പറഞ്ഞു എന്ന് നയന പറഞ്ഞു. അപ്പം നാളെ അവരെനിക്കെതിരെ വന്ന് നിന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു നമ്മുടെ സുമംഗല.
നിന്റെ പോലും അനുവാദമില്ലാതെ എൻ്റെ മകനെ കൊണ്ട് താലി കെട്ടിച്ചതാണെന്ന് അവർ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? എങ്ങനെ അതിനെയൊക്കെ ഞാൻ നേരിടുമെന്ന് ചോദിച്ചപ്പം ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ കല്യാണത്തിന് ഒരിക്കലും അവർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാലോ എന്ത് ചെയ്യും ആൻറ്റി എന്ന് നയന ചോദിച്ചു. ഏ അങ്ങനെ ചോദിക്കോ? ഈ വിവാഹം എന്താ സ്റ്റോപ്പ് ചെയ്ത് കളയോ? അപ്പോൾ ഒരിക്കലും ഇല്ല, ഒരിക്കലും ഞാൻ ചെയ്യില്ല. ആരെതിർത്താലും ഞാൻ ഈ കല്യാണം നടത്തുക തന്നെ ചെയ്യും. എങ്കിൽ പിന്നെ ആദ്യം തന്നെ അതങ്ങ് ചെയ്യാൻ പറയണം നയന. എത്രയും പെട്ടെന്ന് ആൻറ്റി തന്നെ മുൻകൈ എടുത്ത് ഞങ്ങളുടെ ഈ കല്യാണം ഒന്ന് നടത്തി തരാൻ നയന പറഞ്ഞു. ഷോ, അവരോടൊന്ന് പറയുക പോലും ചെയ്യാതെ മോളെ. ആൻറ്റി ഇത് ഏത് ബുദ്ധി വെച്ചാ ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആൻറ്റി? ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടുകാര് പൂർണ്ണ മനസ്സോടെ അർജുനുമായി എൻ്റെ വിവാഹം നടത്താമെന്ന് സമ്മതിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു പോയി എന്നുള്ള കാര്യം നയന പറയുക. അർജുൻ്റെ വിവാഹം നടന്നതോടെ അവർക്കെല്ലാവരും നിങ്ങൾക്ക് നിങ്ങൾ ശത്രുക്കളാ. ഞാൻ പോലും ക്യാബിലാണെന്ന് വിചാരിച്ച് മര്യാദയ്ക്ക് അവരിയ്ക്കുന്നതേ ഉള്ളൂ. ഞാൻ ഇവിടെയാണെന്ന് അറിഞ്ഞ് ഉറപ്പായിട്ടും ഒരു പ്രശ്നം ഉണ്ടാക്കും ആൻറ്റി, അതിന് യാതൊരു സംശയമില്ല. എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാനേ നോക്കൂ. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ട് ആൻറ്റി, കല്യാണം നടക്കുമ്പോൾ സർവാഭരണ വിഭൂഷിതയായി മണ്ഡപത്തിലേക്ക് കയറണമെന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള സ്വർണ്ണമെല്ലാം വീട്ടിലായി പോയില്ലേ എന്നൊക്കെ നയന പറഞ്ഞേ. ഇത് കേട്ടപ്പോൾ എന്നും പറഞ്ഞെങ്കിൽ തലയാട്ടോ. അപ്പോൾ വാങ്ങിച്ചു തരണമെന്നുള്ള ആഗ്രഹത്തിൽ പറഞ്ഞൊന്നും അല്ല കേട്ടോ നയന പറഞ്ഞപ്പോൾ. നിനക്ക് സ്വർണ്ണം ഇടാൻ ആഗ്രഹമുണ്ടോയെന്ന് സുമംഗല ചോദിച്ചു. അത് പിന്നെ ഏതൊരു പെണ്ണിൻ്റെയും സ്വപ്നമല്ലേ, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ പേരിൽ നിങ്ങൾ ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കില്ല എന്ന്. അപ്പം നയന ഈ സ്വർണത്തേലാണ് കണ്ണ് വെക്കുന്നത്. ഒരു ഒരു ഉപകാരം മാത്രം എനിക്ക് ചെയ്തു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എന്താന്ന് ചോദിച്ചപ്പം, അല്ല, ചില ജ്വല്ലറിക്കാരൊക്കെ ഈ വിവാഹ സമയത്ത് ധരിക്കാൻ ആവശ്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ വാടകയ്ക്ക് കൊടുക്കും എന്ന് കേട്ടിട്ടുണ്ട്. എന്തോ എഗ്രിമെൻറ്റും ഏതാണ്ട് അതൊക്കെ സൈൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല നയന, നിനക്ക് എന്നെക്കുറിച്ച് അറിയില്ലല്ലേ എന്ന് സുമംഗല ചോദിക്കും. അപ്പോഴത്തേക്ക് നയന ഇങ്ങനെ നോക്കും കേട്ടോ. ഈ തറവാട്ടില് ഇളയ സന്തതിയാ ഞാൻ, ഒരേ ഒരു പെൺതരി. അന്ന് ഇരുന്നൂറ് പവന്റെ സ്വർണം തന്ന അച്ഛൻ എന്നെ അയച്ചതെന്ന് സുമംഗല പറഞ്ഞപ്പോൾ നയനയുടെ കണ്ണ് മിഴിച്ചിങ്ങനെ നിൽക്കുവാണ്. ഇരുന്നൂറ് പവൻ. ഉം. ബാലേട്ടൻ പിരിഞ്ഞു പോകുന്നതിന് മുൻപ് പത്തോ ഇരുപതോ പവൻ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തതേ ഉള്ളൂ. എനിക്ക് വലിയ ഭ്രമമില്ലാത്തത് കൊണ്ട് അതൊക്കെ ലോക്കറിൽ വെച്ചിരിക്കുകയാണെന്നും പറഞ്ഞു. അയ്യോ, എന്തൊരു സന്തോഷമാണോ നയനയ്ക്ക്, ഇരുന്നൂറ്റി ഇത്രയും പവൻ കിട്ടുമല്ലേ, അതെല്ലാം ഇനി എൻ്റെ മോൾക്കുള്ളതാ പോരേന്ന് ചോദിച്ചു. ഏ ആണോ ആൻറ്റി? ആ അതെ. അപ്പത്തേക്ക് നയന തുള്ളിച്ചാടും സന്തോഷം കൊണ്ട്. സന്തോഷമായില്ലേ മോൾക്കെന്ന് ചോദിച്ചപ്പോൾ ആഹാ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അതും പറഞ്ഞു സുമംഗല അവിടെ നിന്ന് പോയി. നയന ഇങ്ങനെ ഹാപ്പി ആയിട്ട് അവിടെ നിൽക്കുവാണ്. നയനയുടെ പിറകിൽ എന്തൊക്കെയോ വൻ ഗൂഢ ലക്ഷ്യമുണ്ടെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക നമ്മുടെ നയന. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഡോക്ടറും അതുപോലെ തന്നെ പിങ്കിയും അർജുനും ഒക്കെ കൂടെ അവിടെ നിന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ പ്രഭുരാമനെ ഡിസ്ചാർജ് ചെയ്യാം, ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോകാമെന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഡോക്ടർ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പിങ്കി എല്ലാം ഓക്കെ പറയാം. അപ്പോൾ അവിടെ വീട്ടിൽ ചെന്നാലും താൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. പ്രഭുരാമൻ്റെ ഒരു കൈയും ഒരു കാലും ഒടിഞ്ഞിരിക്കുകയാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം ഇങ്ങനെ നോക്കി നിൽക്കുക അർജുൻ. ടോയ്ലറ്റിൽ പോകുന്നതിനടക്കം അയാൾക്കൊരു സഹായിയുടെ ആവശ്യം വളരെ വേണം, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞതെന്നുള്ള കാര്യം പിങ്കിയോട് ഡോക്ടർ പറയും. അപ്പോൾ അർജുൻ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. പരിചയക്കാരനായിട്ടും ഇയാൾ ഹെൽപ്പ് ചെയ്യാനുള്ള ആ ഒരു സന്മനസ് കാണിച്ചത് കൊണ്ടും ഇതുവരെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അർജുനെ കുറിച്ചൊക്കെ പറയുക എന്ന് കരുതി ഇനി തന്നെ കൊണ്ട് തനിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഡോക്ടർ പറഞ്ഞാൽ മതി, അപ്പോൾ ബെറ്റർ ഓപ്ഷൻ ഒരു ഹോം നേഴ്സിനെ വെക്കുക എന്നുള്ളതാണെന്ന് പറഞ്ഞപ്പം ആ ഞാൻ അങ്ങനെ ചെയ്തോളാം ഡോക്ടറെ എന്ന് പിങ്കി പറഞ്ഞു. ഇതൊക്കെ കേട്ട് അർജുൻ നിൽക്കുമല്ലേ. പേഷ്യൻറ്റിൻ പേഷ്യൻ്റ് മെയിലായതുകൊണ്ട് മെയിൽ നേഴ്സിനെ തന്നെ പ്രൊവൈഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. താനും അച്ഛനും മാത്രമേ വീട്ടിലുള്ളൂ എന്നല്ലേ പറഞ്ഞത്. അങ്ങനെയുള്ളവരിടത്ത് ഒരു പുരുഷനെ രാവും പകലും താമസിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അക്കാര്യത്തിൽ തൻ്റെ സുരക്ഷ താൻ തന്നെ നോക്കേണ്ടി വരുമെന്നൊക്കെ ഡോക്ടർ പിങ്കിയോട് പറഞ്ഞു. പിങ്കി എല്ലാം എന്ന് പറഞ്ഞ് മൂളി കേൾക്കുക കേട്ടോ. ഹസ്ബൻഡിനെ കുറിച്ച് ഞാൻ ചോദിക്കുന്നൊന്നുമില്ല, ഇതുവരെ അയാൾ വന്നില്ലല്ലോ, ഇനി വരാനും പോകുന്നില്ല എന്ന് ഞാൻ ഊഹിക്കുന്നു എന്ന് ഡോക്ടർ പറയുമ്പോൾ അർജുൻ ഞെട്ടിയിട്ടോ. അതുപോലെ തന്നെ പിങ്കിയും വല്ലാതായിട്ട് ഇങ്ങനെ നിൽക്കും, ഒന്നും മിണ്ടുന്നില്ല രണ്ടുപേരും. എന്തായാലും ഞാനൊരു ഏജൻസിയുടെ നമ്പർ തരാം, അവരെ വിളിച്ച് ഒരു ഹോം നേഴ്സിൻ്റെ സേവനം അത് നേടുക എന്ന് പറഞ്ഞു. അപ്പം ശരിയെന്ന് പറഞ്ഞു പിങ്കി. ഇങ്ങനെ എന്നും പറഞ്ഞ് തലയാട്ടുക. അർജുൻ ഇങ്ങനെ പലതും ആലോചിച്ച് അവിടെ നിൽക്കുന്നു. പിങ്കിക്ക് ആ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ നമ്പർ കൊടുത്ത് ആ ഒരു ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അർജുൻ പറഞ്ഞു വേണ്ട നേഴ്സിനെ വെക്കണ്ടെന്ന്. ഏ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കിയും അതുപോലെ തന്നെ അവരൊക്കെ ഞെട്ടി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് നമ്മുടെ പിങ്കി പിങ്കിയോടും അതുപോലെ ഡോക്ടറോടുമായിട്ട് നമ്മുടെ അർജുൻ പറഞ്ഞു. അപ്പോൾ താങ്കൾ എന്ത് ഈ പറയുന്നത്, കുറച്ച് നാൾ നീണ്ടു നിൽക്കുന്ന കാര്യമാണ്, ഉദ്ദേശിക്കുന്ന അത്രയും നിസ്സാരപ്പെട്ട കാര്യമല്ല ഇത് എന്നും പറഞ്ഞു. അപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അടുത്ത ബന്ധുക്കൾ പോലും മടിക്കും ഒരു കിടപ്പ് രോഗിയെ ശുശ്രൂഷിക്കാനെന്ന് ഡോക്ടർ പറഞ്ഞപ്പം ഞാൻ മടിക്കില്ല ഡോക്ടർ, ഉറപ്പാണെന്ന് അർജുൻ അങ്ങ് പറഞ്ഞു. പിങ്കി അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ. പിങ്കി ഇങ്ങനെ ഡോക്ടറെ നോക്കുന്നു. അപ്പോൾ താനാണ് തീരുമാനം എടുക്കേണ്ടത്, ഇയാളെ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാൻ കൂടെ നിർത്തണമെന്നുണ്ടെങ്കിൽ തനിക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം, അത് ഉണ്ടോ എന്ന് അർജുനെ കുറിച്ച് പിങ്കിയോട് ഡോക്ടർ ചോദിച്ചു. അത് കേട്ടപ്പോൾ പിങ്കി ഇങ്ങനെ അർജുനെയും ഡോക്ടറെയും മാറി മാറി നോക്കുക. എനിക്ക് വിശ്വാസമാണ് എന്ന് പിങ്കി പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു പിന്നെന്താ പ്രശ്നം, ഇപ്പം തന്നെ ഞാൻ ഡിസ്ചാർജ് ചെയ്തേക്കാൻ വരൂ എന്ന് പറഞ്ഞ് ദേ നമ്മുടെ ഡോക്ടർ അർജുനെയും കൂട്ടി അങ്ങ് പോയി. പിങ്കി അന്നേരവും ആ ഒരു വലിയ മനുഷ്യൻ്റെ മനസ്സിലെ നന്മ തിരിച്ചറിഞ്ഞ് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. കണ്ണുകൾ കലങ്ങി മറിഞ്ഞ് അങ്ങനെ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ പ്രഭുരാമനെ ഡിസ്ചാർജ് ചെയ്തു, അവർ വീട്ടിലേക്ക് കൊണ്ടുപോകണം. ഈ സമയത്ത് വണ്ടിയിലേക്ക് കയറാൻ നേരത്ത് നമ്മുടെ അർജുൻ പ്രഭുരാമൻ്റെ നേരെ കൈ ഇങ്ങനെ നീട്ടി. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മുടെ പ്രഭുരാമൻ അർജുൻ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പൊ കൈതാ എന്ന് അർജുൻ പറഞ്ഞു. അങ്ങനെ അർജുൻ്റെ കൈകൾ പിടിച്ച് പതുക്കെ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങനെ ദേ നമ്മുടെ പ്രഭുരാമൻ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങും. ആ സമയത്ത് ദേ നമ്മുടെ പിങ്കിയെ കള്ളിയാക്കാൻ ചെന്നതാണെന്നും പറഞ്ഞുകൊണ്ട് അന്ന് അപമാനിച്ചിറക്കി വിട്ട അർജുൻ്റെ നേരെ കെട്ടുതാലി വരെ വലിച്ചെറിഞ്ഞു കൊടുത്ത ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അദ്ദേഹം ഓർക്കുക. അതൊന്നും ആ ഒരു സിറ്റുവേഷനിൽ ഓർക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് പിങ്കിയോട് വണ്ടിയെ കയറാൻ പറഞ്ഞു. എന്നിട്ട് അച്ഛനെ പതുക്കെ വണ്ടിയിൽ താങ്ങി കയറ്റുക. അങ്ങനെ ദേ പിങ്കി ആദ്യം വണ്ടിയിലേക്ക് കയറുന്നതിന് മുമ്പ് പ്രഭുരാമനെ എടുത്ത് കാലൊക്കെ എടുത്ത് വെച്ച് അദ്ദേഹത്തിനെ വളരെ ഭദ്രമായി വണ്ടിയിലേക്ക് കയറ്റി ഇരുത്തിയിട്ട് നമ്മുടെ അർജുൻ ഡ്രൈവർ സീറ്റിലേക്ക് ഇരുന്നു. എന്നിട്ട് പിങ്കിയോടും വണ്ടിയെ കയറാൻ പറഞ്ഞു. അങ്ങനെ പിങ്കി അന്നേരം പപ്പയെ നോക്കുക. പപ്പ ഇങ്ങനെ നോക്കുന്നു. ആ സമയത്ത് പിങ്കി പപ്പയുടെ അടുത്ത ഡോർ അടച്ചിട്ട് ഫ്രണ്ടിൽ പോയിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ പിങ്കി ഫ്രണ്ടിൽ പോയിരിക്കുന്ന സമയത്ത് നമ്മുടെ അർജുൻ പപ്പയോട് ചോദിച്ചു, അത് പിന്നെ പപ്പ വീട്ടിലേക്ക് തന്നെയല്ലേ നേരെ പോവേണ്ടത് എന്ന്. അപ്പോൾ അതെന്നും പ്രഭുരാമൻ പറഞ്ഞു. അങ്ങനെ പ്രഭുരാമനും പിങ്കിയും ഭയങ്കര ഇതായിട്ടിരിക്കുക. ഓക്കെ അല്ലേ പപ്പാന്ന് ചോദിച്ചപ്പം ആ അതേന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ശരിയെന്നും പറഞ്ഞു ഇവരങ്ങ് പോണു കേട്ടോ. രണ്ടുപേർക്കും കുറ്റബോധം കാരണം ഒരു രക്ഷയില്ല. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഗൗതത്തിനെ, ഗൗതം വീട്ടിൽ ഈ വിഷയം അവതരിപ്പിക്കുക. അപ്പോൾ ഈ ഒരു വിവരം അവർ അർജുൻ വിളിച്ചു പറയുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇവരോട് എല്ലാവരോടും എല്ലാ വിഷയങ്ങളും പറയുവാണ്. അപ്പോൾ ജീവൻ അപകടമൊന്നും ഉണ്ടായില്ലല്ലോ ഭാഗ്യമെന്ന് അരുന്ധതി പറഞ്ഞു. അല്ലടാ ഇവിടെ വന്ന് പോകുന്ന വഴിക്കാണെന്ന് പറഞ്ഞ് സത്യമാണോ എന്ന് മഹേശ്വരൻ ചോദിച്ചപ്പോൾ അതേ അച്ഛാന്ന് പറഞ്ഞു. എൻ്റെ മഹേശ്വര, മനുഷ്യരുടെ കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മളെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചിട്ട് പോയ ആളല്ലയോ എന്ന് മോഹിനി. എന്തായാലും സ്വർണം കൊണ്ടുവന്ന് തന്നിട്ട് പോയ വഴിയായത് നന്നായി, അല്ലായിരുന്നെങ്കിലോ എന്ന് പറയുക മോഹിനി. ഇങ്ങനെ നോക്കൂ ഇവരെല്ലാവരും. ആക്സിഡന്റ് പറ്റുന്നതും അതുപോലെ സ്വർണ്ണമായിട്ട് എന്താ ബന്ധം എന്ന് ഗൗതം ചോദിച്ചപ്പം അതെ വഴിയിലെങ്ങാനും വീണ് പോവില്ലായിരുന്നോ ആഭരണങ്ങൾ, ആരെങ്കിലും എടുത്തോണ്ട് പോയി അപ്പോഴേ വിറ്റ് പണമാക്കില്ലായിരുന്നോ എന്നൊക്കെ മോഹിനി ഇങ്ങനെ പറയുകയാണേ. ഈശ്വര നീ തുണച്ചു എന്ന് അരുന്ധതി പറഞ്ഞു. അത് കൊള്ളാം, ഒരു മനുഷ്യന്റെ ജീവനേക്കാൾ വിലയുണ്ടോ സ്വർണത്തിന്? ആക്സിഡന്റ് പറ്റാതിരുന്നെങ്കിൽ എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടെന്ന് നന്ദ ചോദിച്ചു. ഓ അത് ശരി, അപ്പോ വല്യേടത്തിയുടെ ആഭരണങ്ങൾ പോയിക്കോട്ടെ എന്നാണോ നിനക്ക് എന്ന് നമ്മുടെ മോഹിനി ചോദിച്ചപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞോ, ഒരു ദുരിതവും ആർക്കും ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നതിന് പകരം ആക്സിഡന്റ് ഉണ്ടായത് സാരമില്ല, സ്വർണം കയ്യിൽ കിട്ടിയല്ലോ എന്ന് പറഞ്ഞതിനാണ് എതിരെയാണ് ഞാൻ സംസാരിച്ചതെന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. ഓ ആഭരണങ്ങൾ നിന്റെ അല്ലല്ലോ, അത് നിനക്ക് തുറന്നു പറയാമല്ലോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മോഹിനി പറഞ്ഞപ്പം ചെറിയമ്മേ ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല പോരെന്ന് ചോദിച്ചു നന്ദ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറച്ചിലും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു അന്നേരം മഹേശ്വരൻ. എടാ മോനെ ഏത് ഹോസ്പിറ്റലിലാ എന്ന് മോ ചോദിച്ചപ്പം അവർ ഇപ്പോൾ വീട്ടിൽ ചെന്നിട്ടുണ്ടാവും, ഡിസ്ചാർജായി പോകുന്ന വഴി വണ്ടിയിൽ വെച്ച് അർജുൻ വിളിച്ചതെന്ന് പറഞ്ഞു ഗൗതം. എന്നാൽ പിന്നെ പോയി കാണുന്നതിനെ പറ്റി ആലോചിക്കേണ്ട, നമുക്ക് വേറൊരു ദിവസം ആക്കാമെന്ന് അരുന്ധതി പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പോൾ ഗൗതവും അതുപോലെ നന്ദയും ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അർജുൻ ഇവരെ ആയിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പപ്പയെ താങ്ങി പിടിച്ചതേ ബെഡ്റൂമിലേക്കാക്കി. അങ്ങനെ കിട കിടത്തുന്നു. അതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിങ്കിയോട് പറഞ്ഞു പോയി റെസ്റ്റ് എടുത്തോളാൻ. ഹോസ്പിറ്റലിൽ ഒരേ നിപ്പായിരുന്നില്ലേ, ഉറങ്ങിയിട്ട് പോലും ഇല്ലല്ലോ. പിങ്കി പോയി ഫ്രഷ് ആയിക്കോ, എന്നിട്ട് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. ചെല്ല് പിങ്കി ചെല്ലാൻ പറഞ്ഞുകൊണ്ട് അർജുൻ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ മകൾ അച്ഛനെ നോക്കുക, ഞാനിവിടെ പപ്പയ്ക്കരികിൽ തന്നെ ഉണ്ടാകും, പിപ്പി ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പം എന്നേക്കാൾ കഷ്ടപ്പെട്ടത് അർജുനല്ലേ, അർജുൻ പോയി റെസ്റ്റ് എടുത്തോ, ഞാൻ ഇവിടെ നിന്നോളാമെന്ന് പിങ്കി പറഞ്ഞപ്പം ഏ ഞാനൊരു സോൾജറാ, ഞങ്ങൾക്കിതൊക്കെ ഒരു കഷ്ടപ്പാടാണോ, പിങ്കിക്ക് ഇതൊന്നും ശീലമില്ലാത്തല്ലേ, പിങ്കി ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് പിങ്കിയെ പറഞ്ഞു വിടാനായിട്ട് അർജുൻ നോക്കുമ്പോൾ അർജുൻ്റെ നല്ല മനസ്സ് കണ്ട അച്ഛനും മോളും അന്തം വിട്ട് നിൽക്കുവാണ്. അപ്പോൾ അങ്കിളിന് പൂർണ്ണ സുഖമായിട്ടേ ഞാൻ അടുത്തു നിന്ന് മാറുള്ളൂ, പോരെ, ധൈര്യമായില്ലേ, ചെല്ലാൻ പറഞ്ഞു. നിങ്ങളിനി ഗെറ്റ് ഔട്ട് അടിച്ചാലും അക്കാര്യത്തിൽ ഞാൻ പിന്നോട്ടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി, ഞാൻ ഞാൻ പോയൊരു കോഫി ഇടാമെന്ന് പറഞ്ഞ് നമ്മുടെ പിങ്കി കോഫി ഇടാനായിട്ട് അങ്ങ് പോയി. അങ്ങനെ പിങ്കി ഒരു കുഞ്ഞു ചിരിയൊക്കെ ചിരിച്ചങ്ങ് പോയി. ഈ സമയത്ത് പ്രഭുരാമൻ അർജുന് മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത രീതിയിൽ കിടക്കാം. ഇപ്പം കഴിക്കാനേ ഒരു ടാബ്ലറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ കുറ്റബോധം കാരണം മനസമാധാനം നഷ്ടപ്പെട്ട് അദ്ദേഹം അവിടെ കിടക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.